ഇന്ന് നമ്മൾ ഒരു ട്വൻറ്റി ഓർ തേർട്ടി sentences ആണ് നോക്കുന്നത്. നമ്മൾ വീടുകളിൽ സംസാരിക്കാൻ, നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ നിത്യം എന്ന പോലെ നമ്മൾ സംസാരിക്കുന്ന സെൻറ്റൻസുകളാണ് ഇന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് English സംസാരിച്ച് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ എന്ന ലെവലിലൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ ചെറിയ സെൻറ്റൻസുകൾ റിപ്പീറ്റ് ചെയ്ത് പറയണം. അപ്പോൾ നിങ്ങൾക്ക് English നല്ല തറവായി ആയി വരും കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് സെൻറ്റൻസുകളൊക്കെ കാണാതെ തുടക്കത്തിലെ പഠിച്ചു വെക്കുക, അങ്ങനെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സ്ഥിരം വീട്ടുകളിൽ നമ്മളൊക്കെ എന്താണ് സംസാരിക്കുന്നത്, ഒരു രാവിലെ തൊട്ട് രാത്രി വരെ സംസാരിക്കുന്ന ഒരു ട്വൻറ്റി ഓർ തേർട്ടി സെൻറ്റൻസുകൾ നിങ്ങൾക്ക് തരാം കേട്ടോ. നിങ്ങളത് ഓരോന്നും ഓരോന്ന് കേട്ട് കേട്ട് പഠിക്കാം. ഇപ്പം രാവിലെ ആണെങ്കിൽ നമ്മൾ ഓരോ ഒരാളെ വിളിക്കും. നമുക്ക് രാവിലെ എഴുന്നേക്കാം, വിളിക്കണം. അപ്പം നമുക്ക് എങ്ങനെ പറയണം? Wake up, it's getting late. Wake up, it's getting late. നമ്മളിപ്പോൾ ഒരാളെ വിളിക്കുമ്പോൾ നമ്മൾ പറയും വേക്കപ്പ്, എഴുന്നേക്ക്, സമയം പോയി. Wake up, it's getting late. ഇപ്പൊ തന്നെ നമ്മൾ ലേറ്റ് ആണ്. എങ്ങനെ പറയാം? Wake up, it's getting late. പറഞ്ഞോളൂ, Wake up, it's getting late. ഇനി നിങ്ങൾ അപ്പോൾ ചിന്തിക്കുമ്പോൾ അവിടെ ഗെറ്റപ്പ് എന്ന് പറയത്തില്ലേ എന്ന് പറയാം കേട്ടോ. Get up, it's getting late. ഇത് നിങ്ങൾ ഓർത്താ നമ്മൾ സമയം പോയി, വേഗം റെഡിയാകൂ, സമയം പോയി, എഴുന്നേൽക്ക്. നമ്മൾ പറയുന്ന കുട്ടികളോടൊക്കെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? It's getting late. അപ്പൊ കുട്ടികൾ സ്വാഭാവികമായിട്ട് പറയും ഒരു അഞ്ച് മിനിറ്റ് കൂടെ. അപ്പൊ അതെങ്ങനെ പറയും? ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ്, ഒരു അഞ്ച് മിനിറ്റ് കൂടെ. ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ് കൂടെയൊക്കെ പറയും. പിന്നെ അവർ പറയും, നമ്മൾ പറയും, നമ്മൾ പറയും പെട്ടെന്ന് റെഡിയാവ്, പെട്ടെന്ന് റെഡിയാവ് എന്ന് പറയും അല്ലേ? അപ്പൊ നമ്മൾ എങ്ങനെ പറയണം അത്? പെട്ടെന്ന് റെഡിയാവ്, Get ready fast, get ready fast. അതിന്റെ കൂടെ സമയം ഇപ്പൊ തന്നെ ലേറ്റ് ആയി എന്ന് എങ്ങനെ പറയാ? ലേറ്റ് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ? അപ്പൊ ഗെറ്റ് റെഡി ഫാസ്റ്റ്, വേഗം റെഡിയാവ്. അപ്പൊ ആ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. I am getting ready, ready ആയിക്കൊണ്ടിരിക്കുകയാണ്. I am getting ready. ഇതൊക്കെ നമ്മൾ വീട്ടിൽ പറയുന്നതല്ലേ? അപ്പൊ ഒന്നും കൂടെ നിങ്ങൾ, ഞാൻ മലയാളം പറയാം, നിങ്ങൾ English പറഞ്ഞോളൂ. വേഗം എഴുന്നേക്ക്, സമയം പോയി. ഓക്കെ, പെട്ടെന്ന് റെഡിയാവ്. അപ്പൊ ഞാൻ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. <laughs> ഓക്കെ, കിട്ടിയില്ലേ? നമ്മൾ പറയും Breakfast is ready, breakfast റെഡിയാണ്. എങ്ങനെ പറയാ? Breakfast is ready. അപ്പൊ നമ്മൾ ചോദിക്കും ടീ ഓർ കോഫി. ഇനി നമ്മൾ അവിടെ do you want എന്നൊന്നും ചോദിക്കണ്ട, ചായയാണോ കാപ്പിയാണോ അങ്ങനെ ചോദിച്ചാൽ മതി. Tea or coffee. അപ്പൊ നമ്മൾ പറയും കോഫി is fine, coffee മതി, അല്ലെങ്കിൽ tea is fine. Is fine എന്ന് നമ്മൾ അവിടെ ചേർക്കുന്നത് ഒരു സുഖം എന്നുള്ള, ആ അതാണ് സുഖം അങ്ങനെ ഒരു അർത്ഥത്തിൽ, അല്ലെങ്കിൽ അത് മതി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ് അവിടെ ചേർക്കുന്നത്. അപ്പോൾ coffee is fine, tea is fine. അപ്പോൾ ടീ ഓർ കോഫി.
Breakfast is ready. അങ്ങനെ പറയാം. ഓക്കെ, ഇനി നമ്മൾ പറയും ചോദിക്കുന്നതാണ് What are you doing now? ഇപ്പം എന്താ നിങ്ങൾ ചെയ്യുന്നത്? ഇപ്പം നമ്മൾ അമ്മയോടാണെങ്കിൽ ചോദിക്കുന്നു, സിസ്റ്റേഴ്സ്, ബ്രദർ, അങ്ങനെ പരസ്പരം നമ്മൾ ചോദിക്കുന്നു What are you doing now? I am cooking now. ഞാൻ ഭക്ഷണം ഉണ്ടാക്കുകയാണ്. ആ അപ്പം അവൾ എന്ത് ചെയ്യാണ് ഇപ്പോൾ? What is she doing now? She is dancing. അവൾ ഡാൻസ് ചെയ്യാണ്. The she is eating. അവൾ കഴിക്കുകയാണ്. അതെങ്ങനെ ചോദിക്കുക? What is she doing? What are you doing? What is she doing? What are they doing? അവർ എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നതല്ലേ? അവരെന്താണ് ചെയ്യുന്നത്? What are they doing now? അവരിപ്പോ എന്താണ് ചെയ്യുന്നത്? What is she doing? അവളിപ്പോ എന്താണ് ചെയ്യുന്നത്? She is listening music. അവൾ മ്യൂസിക് കേൾക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളല്ലേ? When will you come back? എപ്പോഴാണ് നീ തിരിച്ചു വരുന്നത്? When will you come back? When will you come back? എപ്പോഴാണ് നീ തിരിച്ചു വരുന്നത്? എങ്ങനെ ചോദിക്കാ? ആ When will you come back? എപ്പോഴാണ് തിരിച്ചു വരുന്നത്? അപ്പോൾ നമ്മൾ പറയും I will come by seven P M. ഒരു ഏഴ് മണിയോടുകൂടി ഞാൻ തിരിച്ചു വരും. I will come by seven P M. By seven P M, ഏഴ് മണിയോടെ അല്ലെ ഏഴ് മണിക്കുള്ളിൽ ഒക്കെ ആയിട്ട് ഞാൻ തിരിച്ചു വരും. I will come by, ഇതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഈ സെവൻ പി എം എയ്റ്റും ഒന്നും നിങ്ങളല്ല. I will come by എത്രയാണോ ടൈം അത്. ഇത് നിങ്ങൾ ഇന്ന് വൈകുന്നേരം രാവിലെ പോകുമ്പോൾ ഇത് നിങ്ങൾ ചോദിക്കണം, മറ്റേയാളത് പറയണം. ഓക്കെ, അപ്പൊ നമ്മൾ അമ്മമാര് പറയും, കുട്ടികളൊക്കെ പോകാൻ ഇറങ്ങുമ്പോൾ നമ്മൾ പറയും ഓക്കെ ബി കെയർഫുൾ, നീ കെയർഫുൾ ആയിരിക്കണം. ഓക്കെ ബി കെയർഫുൾ, നീ കെയർഫുൾ ആയിരിക്കണം. ഇനി നമ്മൾ ചോദിക്കും Did you eat dinner? Dinner കഴിച്ചോ? Did you eat dinner? Dinner കഴിച്ചോ? അപ്പോൾ നിങ്ങൾക്ക് സംശയം വന്നു, have you eaten dinner എന്ന് ചോദിക്കത്തില്ലേ എന്നുള്ളത്. ചോദിക്കാം. ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് കൃത്യമായും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതാ ഈ ലിങ്ക് ഇപ്പൊ തരും. നിങ്ങൾ ഈ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. Have യുവും did യുവും തമ്മിലുള്ള വ്യത്യാസം എന്താ, ടൈം എല്ലാം പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കേട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഞാൻ കഴിച്ചു, യെസ് I did. ഞാൻ കഴിച്ചു, യെസ് I did. ഞാൻ കഴിച്ചില്ല, ഡിഡിന്റ്. ഞാൻ എന്റെ മക്കൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴും മക്കളോട് പോയി പറയും good night, sleep well. Good night, നന്നായിട്ട് ഉറങ്ങ്. സ്ലീപ്പ് വെൽ, നന്നായിട്ട് ഉറങ്ങിക്കോ. നമ്മൾ പറയില്ലേ സ്ലീപ്പ് വെൽ, നന്നായിട്ട് ഉറങ്ങുക. ഇപ്പൊ കുട്ടികളുടെ പരീക്ഷയൊക്കെ നടക്കുകയാണ്. അമ്മമാരെന്താണെങ്കിലും കുട്ടികളെ ഉറങ്ങാൻ സമ്മതി സമ്മതിക്കണം, സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? സ്ലീപ്പ് വെൽ, നന്നായിട്ട് ഉറങ്ങ്. What time is it now? അപ്പൊ സമയം എത്രയായി? What time is it now? സമയം എത്രയാണ്? What time is it now? Time എത്രയാണ്?
Now. ഇന്ന് ഞാൻ എന്തുണ്ടാക്കും? നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, "ഓ, ഇന്ന് എന്താ ഉണ്ടാക്കുക? What should I prepare today? What should I cook today? What should I, എന്ത് ഞാൻ ഇന്നുണ്ടാക്കും? What should I prepare today? What should I, ഇതൊക്കെ ഈ സെന്റൻസ് പാറ്റേൺ നിങ്ങൾ ഓർത്തിരിക്കുക കേട്ടോ. What should I cook today? ഇന്ന് ഞാൻ എന്ത് കുക്ക് ചെയ്യും? കുറച്ച് എരിവൊന്ന് കൂട്ടിയിട്ടുള്ളൂ കേട്ടോ. കുറച്ച് എരിവൊന്ന് കൂട്ടിയിട് നമ്മൾ പറയും അല്ലെ? കുറച്ച് മധുരം ഒന്ന് കൂട്ടിയിട് എന്നൊക്കെ പറയില്ലേ? അതെങ്ങനെ പറയും? Make it a little spicy. ഇച്ചിരി എരിവ് കൂട്ടിക്കോളൂ കേട്ടോ. Make it a little spicy. എനിക്ക് എരിവ് തീരെ കുറച്ച് മതി, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. Make it a little spicy. എന്താണോ അത് നിങ്ങൾ ചെയ്യും. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. മേക്ക് it A little, കുറച്ച്, ബാക്കി എന്താണോ അത് പറയുക. മേക്ക് it A little, എന്താണോ കൂട്ടേണ്ടത് അത് പറയാം. മേക്ക് it A little, കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കുക. സ്പൈസസ്, എരിവ് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ടല്ലോ. എനിക്ക് പൊതുവെ എരിവിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ നമ്മുടെ കുരുമുളക് കുരുമുളകില്ലേ, ബ്ലാക്ക് പെപ്പർ, ആ ഒരു എരിവിന് സുഖമുള്ള ഒരു എരിവാണ് അല്ലേ? അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നുന്ന ഒരു എരിവാണ് ബ്ലാക്ക് പെപ്പർ. അതെനിക്കിഷ്ടമാണ്. അല്ലാതെ റെഡ് ചില്ലി എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. പിന്നെ നമ്മൾ പറയുന്ന ഇത് മറന്നു പോകരുത് കേട്ടോ. Don't forget it. മറന്നു പോകരുത് കേട്ടോ. Don't forget it. ഇതെപ്പോഴും നമ്മൾ പറയുന്നതാണ് വീടുകളിൽ. Don't forget it. എങ്ങനെയാണ്? Don't forget it. I am feeling tired. എനിക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്നു. I am feeling tired. ഒന്ന് പുറത്തു പോയാലോ? Shall we go out? Shall we go out? ഒന്ന് പുറത്ത് പോയാലോ? Shall we go out? ഇപ്പോൾ ഹസ്ബൻഡും വൈഫും ഒക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകണം കേട്ടോ. അത് എപ്പോഴും നമ്മുടെ മനസ്സൊന്ന് ഫ്രീ ആവാൻ നല്ലൊരു കാര്യമാണ്. Shall we go out? ഒന്ന് പുറത്ത് പോയാലോ? ഇത് ഈ സ്ട്രക്ചർ ഓർത്തിരിക്കണേ. Shall we go out? ഒന്ന് പുറത്ത് പോയാലോ? Let's have dinner. Dinner കഴിക്കാം നമുക്ക്. Let's have dinner. Dinner കഴിക്കാം. Let's have breakfast. Breakfast കഴിക്കാം നമുക്ക്. Let's have, കഴിക്കാം നമുക്ക്. Let's have dinner. Let's have ice cream. Ice cream കഴിക്കാം നമുക്ക്. Let's have biryani. Biryani കഴിക്കാം നമുക്ക്. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക. Let's have, നമുക്കത് കഴിക്കാം. Let's have. Let's talk later. ഇപ്പോൾ ഉറക്കം വരുന്ന സമയത്ത് നമ്മൾ ഒരാൾ സംസാരിച്ചാൽ പറയും, സംസാരിക്കാൻ വന്നാൽ നമുക്ക് പറയാം, നമുക്ക് പിന്നീട് സംസാരിക്കാം കേട്ടോ. Let's talk later. Let's talk later. Let's talk later. ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഞാൻ ഈ പറയുമ്പോൾ തന്നെ ഇത് നിങ്ങളുടെ മനസ്സിലോട്ട് പതിയണം. നിങ്ങളുടെ മനസ്സിലോട്ട് പതിഞ്ഞിട്ട് നിങ്ങളുടെ തലയിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കണം. ബ്രെയിനിൽ നിങ്ങൾ കീപ്പ് ചെയ്യണം. അവസരം വരുമ്പോൾ നിങ്ങളിത് ഉപയോഗിക്കണം. Let's talk later.
It's okay, don't worry. സാരമില്ലെന്നേ, വിഷമിക്കേണ്ട. It's okay, don't worry. സാരമില്ല, വിഷമിക്കേണ്ട. It's okay, don't worry. നമ്മൾ കുറേ സെൻറ്റൻസുകളാണ്, പക്ഷേ ഈ വാചകങ്ങളെല്ലാം ചെറുതാണ്. ചെറിയ ചെറിയ വാചകങ്ങളാണ് ഞാൻ തന്നത്. പക്ഷേ ഇത് നിങ്ങളുടെ ഇംഗ്ലീഷിനെ തുടക്കത്തിൽ ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം ഉപകരിക്കും. നിങ്ങൾക്ക് ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ നിങ്ങളിത് ഇന്നു മുതൽ, ഇത് കേൾക്കുന്നത് എന്നാണോ അന്നു മുതൽ നിങ്ങൾ വീട്ടിൽ ഇത് സംസാരിക്കണം. ഇത് സംസാരിക്കേണ്ട സാഹചര്യം ഉറപ്പായിട്ട് നിങ്ങളുടെ വീട്ടിലുണ്ട്. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് തോന്നുന്നു സാധാരണ ഒരു വീട്ടിൽ എപ്പോഴും സംസാരിക്കുന്ന സെൻറ്റൻസുകൾ മാത്രമാണിത്. അപ്പം നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത്. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് കണ്ടത്, അല്ലേ? ഒത്തിരി ദിവസമായി ഇപ്പോൾ കാണുന്നു. ഞാൻ ഓരോരോ തിരക്കിപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചവരുടെ ഒന്നും ഫോൺ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല. എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് English സംസാരി സംസാരിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എങ്കിൽ എൻ്റെ നമ്പർ ഇതാ വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. കുട്ടികളുടെ പരീക്ഷ S L C, plus two എല്ലാം ഇങ്ങടുത്തെത്തി. പക്ഷെ പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ ആരോഗ്യം സൂക്ഷിക്കുക, കുട്ടികളുടെ ഉറക്കം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank.